കേട്ടെ.
എന്റെ നെഞ്ച് കൊട്ടി പാടണ തോറ്റം പാട്ട്, നിന്റെയുള്ള മലിയണയതു കേട്ട് കേട്ട്, എന്റെ പൊന്നു മുത്തപ്പ നീ ഭഗവാൻ വെള്ളാട്ട്, നിന്റെ കോവിൽ മുൻപിൽ എന്നും നീരൂട്ട്. എന്റെ മുത്തപ്പ, എന്റെ പൊന്നു മുത്തപ്പ, മുത്തപ്പ, എന്റെ പൊന്നു മുത്തപ്പ. എന്റെ നെഞ്ച് കൊട്ടി പാടണ തോറ്റം പാട്ട്, നിന്റെയുള്ള മലിയണയതു കേട്ട് കേട്ട്, എന്റെ പൊന്നു മുത്തപ്പ നീ ഭഗവാൻ വെള്ളാട്ട്, നിന്റെ കോവിൽ മുൻപിൽ എന്നും നീരൂട്ട്. എന്റെ മുത്തപ്പ, എന്റെ പൊന്നു മുത്തപ്പ, മുത്തപ്പ, എന്റെ പൊന്നു മുത്തപ്പ. തന്നിടണേ ഭാഗ്യം കാണാൻ നിന്റെ ആറാട്ട്, മഞ്ഞിൽ വന്ന കൈലാസേശ നിന്നീരാട്ട്. തന്നിടണേ ഭാഗ്യം കാണാൻ നിന്റെ ആറാട്ട്, മഞ്ഞിൽ വന്ന കൈലാസേശ നിന്നീരാട്ട്. നിന്നടയിൽ വരുവോർക്കെല്ലാം എന്നും ചോറൂട്ട്, നിന്നടയിൽ വരുവോർക്കെല്ലാം എന്നും ചോറൂട്ട്. പറശ്ശിനിക്കടവിൽ ദേവാ നിന്നിലയാട്ട്. എന്റെ മുത്തപ്പ, എന്റെ പൊന്നു മുത്തപ്പ, മുത്തപ്പ, എന്റെ പൊന്നു മുത്തപ്പ. എന്റെ നെഞ്ചു കൊട്ടി പാടണ തോറ്റം പാട്ട്, നിന്റെയുള്ള മലിയണയതു കേട്ട് കേട്ട്, എന്റെ പൊന്നു മുത്തപ്പ നീ ഭഗവാൻ വെള്ളാട്ട്, നിന്റെ കോവിൽ മുൻപിൽ എന്നും നീരൂട്ട്. എന്റെ മുത്തപ്പ, എന്റെ പൊന്നു മുത്തപ്പ, എന്റെ മുത്തപ്പ, എന്റെ പൊന്നു മുത്തപ്പ.
ശ്രുതി സുഖമായിരിക്കുന്ന അനുഭവമാണ്, സപ്തസ്വരം നൽകിയ അനുഭവം തന്നെയാണല്ലേ? കേട് മനതായി എന്തായിരിക്കുന്ന അനുഭവത്തെങ്കിൽ എന്റെ കണ്ണ കുഴുത്തു. നല്ല ശ്രുതിയാണ്, സ്വരത്തിൽ പരിഭവം നല്ല സ്വരമാണ്. നാളെ കൊണ്ടിരിക്കുന്ന എന്നെയും നാരായണ സ്തുതിച്ചാണ് ചൊല്ലിയതല്ലേ? എന്നെയും എന്റെ നാരായണ സ്തുതിച്ചിട്ടാണ് ഇന്നിപ്പം ഈ പ്രവൃത്തി ചെയ്തതല്ലേ? അതിന്റെ ഫലങ്ങൾ ഞാൻ തരും കേട്ടുവാ. സങ്കടമൊന്നും വേണ്ട. സന്തോഷം കൊണ്ടും കാര്യം, സങ്കടം കൊണ്ടും കാര്യം അല്ലേ? സന്തോഷം കൊണ്ടാ കരഞ്ഞതല്ലേ? സന്തോഷം കൊണ്ടല്ലേ? ഇരിക്കട്ടെ. എന്നാൽ എന്നെ സ്തുതിച്ചല്ലേ ചൊല്ലിയത്? അതിന്റെ ഫലങ്ങൾ നിനക്ക് ഞാൻ തരും കേട്ടുവാ. ശേഷം നല്ലത് വരുത്തും കേട്ടുവാ.